അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
CPI നേതാക്കളുടെ അനുസ്മരണ യോഗം muvattupuzha CV യോഹന്നാൻ ഹാളിൽ സംഘടിപ്പിച്ചു. CPI ജില്ലാ സെക്രട്ടറി KM Dinakaran അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
CPI നേതാക്കളായ CV Yohannan, George Kunnappilly, TK Karunan എന്നിവരുടെ അനുസ്മരണ യോഗം muvattupuzha CV യോഹന്നാൻ ഹാളിൽ സംഘടിപ്പിച്ചു. CPI ജില്ലാ സെക്രട്ടറി KM Dinakaran അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
CPI പോലുള്ള സഖാക്കള് തീർച്ചയായും muvattupuzha പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഈ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച സഖാവാണ് CV Abraham മാഷും അതുപോലെ നിരവധി CS-ഉം അങ്ങനെ നിരവധി ആളുകളുണ്ട്. എ കുമാരനും ബാബു പോൾ, ഇപ്പോൾ എ കുമാരനും ഇല്ല. അപ്പം നമുക്ക് മുൻപേ പോയവർ ആ കൂട്ടത്തിൽ പ്രധാനിയായിരുന്നു സഖാവ് എന്ന് വളരെ ആത്മാർത്ഥമായി എനിക്ക് പറയാൻ കഴിയും എന്നതാണ്.
തുടർന്ന് നടന്ന പ്രതിഭാ സംഗമം AIYF സംസ്ഥാന പ്രസിഡന്റ് N Arun ഉദ്ഘാടനം ചെയ്തു.
ജോയൽ അബ്രഹാം.
CPI മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CPI മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി EK Suresh, CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം KA Nawaz, നേതാക്കളായ Vinson Illikkal, MV Subhash, Paul Poomattam, Seena Bose, KE Shaji, PA Abdul Azeez, KP Alikunju, NK Pushpa, Anitha Reji തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.